ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോട്ടയം ലോക്സഭാ മണ്ഡലം സജ്ജമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വരണാധികാരിയുമായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കും അറിയിച്ചു. സുതാര്യവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുവാനുള്ള എല്ലാ നടപടികളും ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും വാർത്താസമ്മേളനത്തിൽ അവർ അറിയിച്ചു.
ഏപ്രിൽ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. പതിനാല് സ്ഥാനാർത്ഥികളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സര രംഗത്തുള്ളത്. മണ്ഡലത്തിൽ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരുണ്ട്. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ആറ് സ്ത്രീകളും ആറ് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി രണ്ട് പുരുഷന്മാരും പതിനഞ്ച് ട്രാൻസ്ജെൻഡറും. വോട്ടർമാരിൽ അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം സ്ത്രീകളാണ്. പുരുഷന്മാർ നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് ഒന്ന് ശതമാനവും. മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും നിർഭയമായി സമ്മതിദാന അവകാശം ഉറപ്പുവരുത്തുന്നതിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുനിരീക്ഷകരെയും ചെലവ് നിരീക്ഷകനെയും പോലീസ് നിരീക്ഷകനെയും നിയോഗിച്ചിട്ടുണ്ട്. ഹരിതചട്ടം പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ്, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ടി എസ് ജയശ്രീ എന്നിവർ പങ്കെടുത്തു.
Numbers twelve lakh fifty four thousand eight hundred and twenty three ആണ്. സോ ഇതിലെ പോളിംഗ് സ്റ്റേഷനുകൾ പാലാല one seventy six, Kaduthuruthy one seventy nine, Vaikom one fifty nine, Ettumanoor one sixty five, Kottayam one seventy one, Puthuppally one eighty two, Piravom one sixty six. അതുകൂടാതെ മാവേലിക്കരൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചങ്ങനാശ്ശേരി ഉണ്ട്. അതിൽ one seventy two polling stations ഉണ്ട്. പിന്നെ പത്തനംതിട്ടയുടെ ഭാഗമായിട്ട് പൂഞ്ഞാർ ആൻഡ് കാഞ്ഞിരപ്പള്ളി ഉണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ വൺ എയ്റ്റി വൺ, പൂഞ്ഞാറിൽ വൺ സെവൻറ്റി നയൻ ഉണ്ട്. സോ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ ഏഴ് മണ്ഡല അടിസ്ഥാനത്തിലാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. അതേപോലെ ഇരുപത്തിയാറാം തീയതി റിസപ്ഷനും മണ്ഡല അടിസ്ഥാനത്തിൽ ഏഴ് സ്ഥലങ്ങളിലാണ് ചെയ്യുന്നത്. അവിടെ വന്ന ശേഷം നമ്മുടെ സ്ട്രോങ് റൂമിൽ നിന്ന് നമ്മുടെ main strong room government college നാട്ടകത്തിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. നമുക്ക് ടോട്ടൽ സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലധികം പോളിംഗ് ഒഫീഷ്യൽസ് ഉണ്ട്. Five hundred and seventy one vehicles ഉണ്ട് ഈ പോളിംഗ് ഒഫീഷ്യൽസിനെ അവരുടെ പോളിംഗ് സ്റ്റേഷൻസിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി. Thousand hundred and seventy three ബൂത്ത്സിൽ web casting ഉണ്ട്. Eighty one booths women post ചെയ്തിരിക്കുന്ന ബൂത്ത്സ് ആണ്. അവിടെ വിമൻ മാത്രമായി ഒഫീഷ്യൽസ്.
I four news, Ettumanoor.